പ്രിയപ്പെട്ട അധ്യക്ഷൻ, സ്നേഹബഹുമാനമുള്ള വേദിയിലെയും സദസ്സിലെയുമായിരിക്കുന്ന പ്രമുഖ വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു പ്രഭാഷണത്തിനുള്ള സമയമല്ലെന്നറിയാം. നമുക്ക് ഇന്ന് നൽകേണ്ട ഇൻസ്ട്രക്ഷൻസ് കേൾക്കാനായിട്ടാണ് വന്നത്. അവിചാരിതമായ ഒരു സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതെങ്കിലും ഇന്നത്തെ വിഷയം കാലിക പ്രസക്തമായ രീതിയിൽ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചു. ഞാൻ പള്ളിത്തുറയിൽ 2014 മുതൽ ഇരുന്ന സമയത്ത് പള്ളിത്തുറയിലെ തുമ്പ പോലീസ് സ്റ്റേഷന്റെ അതിർത്തി ഇതുപോലൊരു ജാഗ്രതാ സമിതി 2017-ൽ ആരംഭിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളായ അവിടുത്തെ ആൾക്കാരും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ആ പോലീസ് സ്റ്റേഷനുമായി വ്യക്തിബന്ധം പുലർത്തി പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാനായിട്ട് ആ ജാഗ്രതാ സമിതികൾക്ക് കാരണമായി ഉപകരിച്ചു എന്ന് ഞാൻ വെറുതെ ഓർത്തു പോകുന്നു. രണ്ടാമത്തെ കാര്യമായിട്ട് ഞാൻ കാണുന്നത് ഇതാണ്: തിരുവനന്തപുരം മേഖലയിൽ ഈ പറയുന്ന ജാഗ്രതാ സമിതികൾ ഒരുപക്ഷെ ഔദ്യോഗികമാണ്. അനൗദ്യോഗികമായ രീതിയിൽ പോലീസ് ഉദ്യോഗസ്ഥരും മത്സ്യത്തൊഴിലാളികളും നല്ല ബന്ധത്തിൽ കഴിയുന്നവരാണ്. ഏത് സാഹചര്യത്തിലായിരുന്നാലും നമ്മുടെ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പേര് ചൊല്ലി വിളിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളത്. അപ്പൊ ആ ഒരു വ്യക്തി ബന്ധം അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എനിക്കും നല്ല രീതിയിൽ അറിയാം, ഇവിടെ വന്നതിന് ശേഷം ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ, നേതാക്കന്മാരെയൊക്കെ പേര് ചൊല്ലി വിളിക്കുന്നത് കാണാം. അത് വലിയൊരു നല്ലൊരു കാര്യമായിട്ട് ഞാനത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട രീതിയിലുള്ള ഇൻഫർമേഷൻ കൃത്യമായി നമ്മുടെ ആൾക്കാർ സ്റ്റേഷനിൽ അറിയിക്കുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതിനേക്കാൾ ഉപരിയായി നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഒരു മതപരമായ പശ്ചാത്തലത്തിൽ നിന്ന് അദ്ദേഹം അവതരിപ്പിച്ചുവെങ്കിലും ഞാൻ കാണുന്നത് മറ്റൊരു മുഖത്തിൽ നിന്നിട്ടാണ്. നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന് നമ്മൾ തിരുവനന്തപുരക്കാരായതുകൊണ്ട് ആ ഒരു പശ്ചാത്തലത്തിൽ പറയും, ഏറ്റവും കൂടുതൽ സംഭാവന ഈ രാജ്യത്തിന് നൽകുന്നത് മത്സ്യത്തൊഴിലാളികളാണ്. ഇപ്പൊ വരാൻ പോകുന്ന പൂവാർ കപ്പൽ റിപ്പയറിംഗ് ഷിപ്പ്യാർഡായിരുന്നാലും വിഴിഞ്ഞം പോർട്ടുകളായിരുന്നാലും തിരുവനന്തപുരം വിമാനത്താവളമായിരുന്നാലും ISRO, ISRO, VSSC അതായിരുന്നാലും ഇതെല്ലാം മത്സ്യത്തൊഴിലാളി മേഖലയിൽപ്പെടുന്ന സ്ഥലങ്ങളാണ്. രാജ്യത്തിന്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി അവരവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഈ രാജ്യം അവരുടെ മനസ്സിൽ എന്നും സൂക്ഷിച്ചത് കൊണ്ടാണ് ആ കാര്യത്തിൽ അവരത് ഈ വികസനത്തിന് വേണ്ടി അതെല്ലാം വിട്ടുകൊടുക്കാൻ തയ്യാറായത്.
അതുകൊണ്ട് തന്നെ തങ്ങളുടെ കിടപ്പാടവും തങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലവും അന്യാധീനമാകാനായിട്ട് അവരാരും ആഗ്രഹിക്കുന്നില്ല. ഒരു കാലത്ത് LTTക്കാരുടെ ഭീകരത ഉടലെടുത്ത സമയത്താണ് വാസ്തവത്തിൽ ഈ കോസ്റ്റൽ ജാഗ്രതാ സമിതികൾ കൂടുതൽ സജീവമായി വന്നിരുന്നത്. അപ്പൊ ആ സമയത്ത് തമിഴ് സംസാരിക്കുന്ന രീതിയിൽ പലരും ഈ പ്രദേശങ്ങളിലേക്ക് വരും. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളെ കൂടുതലായിട്ട് ജാഗരൂകരാക്കണമെന്നതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു അന്ന് ജാഗ്രതാ സമിതികൾ പ്രവർത്തിച്ചത്. ഇന്ന് അത് മാറി. ഇന്ന് അതിനേക്കാൾ വലിയ ഭീകരതയാണ് നമ്മുടെ മുൻപിൽ നിൽക്കുന്നത്. ഇപ്പൊ കടൽ കായലിലൂ ഈ ആകാശത്തിലൂടെയും കരയിലൂടെയും വരുന്നതിനേക്കാളും വേഗത്തിലും എളുപ്പത്തിലും ദുരൂഹമായ രീതിയിൽ ശത്രുക്കൾ നമ്മുടെ ദേശത്തേക്ക് കടന്നു വരാൻ സാധിക്കുമെന്നുള്ള ഒരു പശ്ചാത്തലം മുൻനിർത്തിയിട്ടാണല്ലോ ഈ ജാഗ്രതാ സമിതികൾ രൂപം പ്രാപിക്കുന്നത്. സ്വാഭാവികമായി പ്രളയ സമയത്തായിരുന്നു ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി മത്സ്യത്തൊഴിലാളികളെ കടലിന്റെ സൈന്യം എന്ന് വിളിച്ചത്. അതിനു മുമ്പ് എത്രയോ കാലം മുമ്പ് നമ്മൾ സൈനികര് തന്നെയാണ്. ആര് വന്നാലും ആര് ഈ അപരിചിതരായിരുന്നാലും നമ്മൾ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലോ പോലീസുകാരെയൊക്കെ കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമുക്കൊരു പേര് ചാർത്തി തന്നതോടുകൂടെ നമ്മൾ സൈനികരല്ലാതെ ആയതല്ല. അതിനു മുമ്പും ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി ശത്രുക്കളുടെ കയ്യിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള നീക്കവും വളരെ രഹസ്യമായിട്ടും മറ്റു തരത്തിൽ IB അല്ലെങ്കിൽ ഇന്റലിജൻസ് ബ്യൂറോയോ അല്ലെങ്കിൽ അതുമായിട്ട് റോ പോലെയുള്ള വലിയ ആൾക്കാർ അറിയുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാനായിട്ട് ഉത്തരവാദിത്വം ഏറ്റെടുത്തവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് പക്ഷെ നമുക്കിടയിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് ഈ സംരക്ഷണം? അതില് തകർക്കാൻ പറ്റുന്ന ഒരു സംവിധാനം നമുക്കിടയിലുണ്ട്, ബലഹീനമായിട്ടുള്ള നമ്മുടെ മനുഷ്യരുടെ ഇടയിലുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിച്ച് അവസാനിപ്പിക്കാം. എളുപ്പ രീതിയിൽ അതാണ് നമ്മുടെ പ്രസിഡന്റ് അവതരിപ്പിച്ചത്. ഇവിടെ കടലോരങ്ങളിൽ താമസിക്കുന്നതെല്ലാം മത്സ്യത്തൊഴിലാളികളാണ്, അപ്പൊ എന്നാൽ മതത്തിൽ വിശ്വസിക്കുന്നവരുമാണ്. പക്ഷെ മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞ് നമ്മളെ ഭിന്നിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിനിടയിലൂടെ നുഴഞ്ഞു കയറാൻ അവർക്ക് എളുപ്പമുണ്ടാകും. യാതൊരു കാരണവശാലും നമ്മൾ മത്സ്യത്തൊഴിലാളികളാണ്, മനുഷ്യരാണ്, നമ്മുടെ രാജ്യമാണിത്, ഇതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ് മറ്റാരേക്കാളും എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മളൊരു നല്ല പൗരനായിട്ട് മാറേണ്ടത്. അപ്പൊ ആ തരത്തിൽ സർക്കാരിന്റെ ഇന്നത്തെ ഈ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് കൂടെ ഉണ്ടാകണം. ഏറെ പ്രത്യേകിച്ച് നമ്മുടെ താഴമ്പള്ളി പ്രദേശത്തുള്ള പ്രസിഡന്റ് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് താഴമ്പള്ളിയിൽ ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരമാണ് ഒരുപാട് പേര് നമ്മുടെ വള്ളങ്ങളിലൊക്കെ വരുന്നുണ്ട്. നല്ല കാര്യം, അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നു. പക്ഷേ വരുന്നവർ ആരാണെന്ന് മനസ്സിലാക്കാനും കൃത്യമായി അവരുടെ രേഖകൾ അതിന്റെ ബന്ധപ്പെട്ട ഉടമസ്ഥർ കയ്യിൽ വാങ്ങി അത് പോലീസുമായി വെരിഫിക്കേഷൻ നടത്തി അവരെ അറിയിക്കാനായിട്ടുള്ള ചുമതല നമ്മളിൽ നിക്ഷിപ്തമാണെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. സംഭവം നടന്നു കഴിഞ്ഞിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. ഏതെങ്കിലും ഒരു തരത്തിൽ ഒരു ക്രൈം, ഒരു കുറ്റം നടന്നതിന് ശേഷം ഇവർക്ക് രക്ഷപ്പെടാൻ എളുപ്പമായിരിക്കും, പക്ഷെ അത് അനുഭവിക്കുന്നത് നമ്മുടെ ജനങ്ങളായിരിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ലഹരിയായിരുന്നാലും മറ്റേത് തരത്തിലുള്ള കുറ്റകൃത്യങ്ങളായിരുന്നാലും തടയാനായിട്ടുള്ള ആദ്യത്തെ ഉത്തരവാദിത്വം മത്സ്യത്തൊഴിലാളിയാണ്, നമ്മുടെ ചുമതലയിലാണ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. ഈ പോലീസിന്റെ എല്ലാ പരിപാടികളോടും മത്സ്യത്തൊഴിലാളികളെ നമ്മൾ ഓരോരുത്തരും സജീവമായി സഹകരിക്കണം. ഇത് നമ്മുടെ അന്നമാണ്. പക്ഷെ ഈ അന്നം മുടക്കികളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ അതിലേക്കൊന്നും ഇപ്പൊ പോകരുത്. ഇപ്പോ നമ്മൾ വേണ്ടത് ഒരു സംരക്ഷണ മതിൽ. നമ്മുടെ ഈ സ്ഥലം, നമ്മുടെ രാജ്യം, നമ്മുടെ ഈ പ്രദേശം, നമ്മുടെ ജനം, അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഇന്ത്യ എന്നൊരു വികാരം. ആ ഇന്ത്യക്കാരായിട്ട് തന്നെ നമുക്ക് ജീവിച്ച് മരിക്കാനായിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യം നമ്മൾ എടുക്കണം. ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനിയോ അത് രണ്ടാമതേ വരുന്നുള്ളൂ. ഇന്ത്യയിൽ ജനിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആദ്യം ഇന്ത്യക്കാരായിട്ട്, പിന്നീടാണ് മതങ്ങൾ സ്വീകരിച്ചു പോകുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ഭിന്നിപ്പിനും നമ്മൾ നിന്നു കൊടുക്കരുത്. ആ ഭിന്നിപ്പിലൂടെയാണ് ശത്രുക്കൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ അവർ നാമാവശേഷമാക്കും. പ്രിയപ്പെട്ടവരെ, എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഈ ഒരു കടലോര ജാഗ്രതാ സമിതി രൂപീകരിക്കുമ്പോൾ നിങ്ങളുടെ ഭാരവാഹികളൊക്കെ തെരഞ്ഞെടുക്കും. എല്ലാവരും നല്ല മനസ്സോടുകൂടെ ഉത്തരവാദിത്വത്തോടുകൂടെ അതിലൊക്കെ പങ്കെടുത്ത് അംഗങ്ങളാകുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ സമയത്ത് ഞാൻ വന്നെത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നെ ബഹുമാന്യനായിട്ടുള്ള ചന്ദ്രദാസ് സാറ് വിളിച്ചതുകൊണ്ട് ഒരു 7 മണിക്കൂർ യാത്ര ചെയ്ത് എങ്ങനെയെങ്കിലും ഇവിടെ വന്ന് പങ്കെടുക്കണം, ആ തരത്തിൽ ഓടി എത്തിയതായിരുന്നു. അപ്പോ വന്ന് നമ്മൾ എല്ലാവരുടെയും സാന്നിധ്യം കണ്ടതിൽ സന്തോഷമുണ്ട്. ഒറ്റക്കെട്ടായിട്ട് മത്സ്യത്തൊഴിലാളികൾ ഇതിൽ വേറെ ഒരു വികാരവും കലർത്തരുത്, കളങ്കം ചാർത്തരുത്. നമ്മുടെ രാജ്യം എന്താണ് നമ്മോട് ആവശ്യപ്പെടുന്നത് ഈ കാലത്ത്, അതിന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് മുൻപന്തിയിൽ നെഞ്ചു വിരിച്ച് നിൽക്കും എന്നുള്ള വലിയൊരു വാഗ്ദാനം പ്രതിജ്ഞയും കൊടുക്കണം. അതായിരിക്കണം നമുക്ക് ഇന്ന് അവർക്ക് നൽകാനായിട്ടുള്ള വലിയൊരു സന്തോഷം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ.
കടലോര ജാഗ്രതാ സമിതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 16 വർഷം മുമ്പ് 2009-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്നത്തെ നമ്മുടെ DGP ആയിരുന്ന ജേക്കബ് പുന്നൂസ് സാറിൻ്റെ ഒരു സർക്കുലർ പ്രകാരം സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും തീരുമാനപ്രകാരമുണ്ടായ ഒരു DGയുടെ സർക്കുലർ പ്രകാരമാണ് കടലോര ജാഗ്രതാ സമിതി രൂപീകരിക്കുന്നത്. ഇതിൻ്റെ അന്നത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് ഏകദേശം കേരളത്തിൽ 590 കിലോമീറ്ററോളം കോസ്റ്റൽ ഏരിയയുണ്ട്. നമ്മളെ പോലീസ് സ്റ്റേഷനുകളിൽ കോസ്റ്റൽ സൈഡിൽ നിന്നുള്ള വിധ്വംസക പ്രവർത്തനം, കടൽ വഴിയുള്ള ഭീകര പ്രവർത്തനങ്ങളെയും വിധ്വംസക പ്രവർത്തനങ്ങളെയും മറ്റു പല കള്ളക്കടത്തും അന്നത്തെ സാഹചര്യത്തിൽ LTT പോലുള്ള ഭീകരന്മാരുടെ നുഴഞ്ഞുകയറ്റം കടൽ വഴി ഉണ്ടാകുന്നത്, മറ്റ് മയക്കുമരുന്നിൻ്റെയൊക്കെ കടത്തുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായ വിവരം പോലീസിന് നൽകുകയും ഫലപ്രദമായി അത് തടയുകയും ചെയ്യുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമുക്കറിയാം, കടലോര മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മറ്റു സ്ഥലത്തുള്ളവർ ചിന്തിക്കുന്നൊരു പ്രത്യേക ആൾക്കാരാണ്. ഒരു കടലിൽ പോകുന്നു, തിരിച്ചു വരുന്നു, റോഡിൽ പോയി വാഹനത്തിലൂടെ ആ വഴി പോയാൽ പോലും മാറില്ല, ഒരു വളരെ ടെററാണ്, അക്രമം കാണിക്കുന്നവരാണ് എന്നൊരു ചിന്താഗതിയാണ് പുറത്തുനിന്ന് വരുന്നവർ. ഞാൻ കഠിനംകുളം പോലീസ് സ്റ്റേഷൻ 2017 മുതൽ 2 വർഷക്കാലം അന്നത്തെ SHO SI ആയിരുന്നു ഉണ്ടായിരുന്നു. പല മുഖങ്ങളും എനിക്ക് പരിചിതമാണ്. അന്ന് ഞാൻ ഈ കോസ്റ്റൽ ഏരിയയിൽ വരുമ്പോഴും എൻ്റെ ചിന്താഗതി, നിയമം പറഞ്ഞാൽ മനസ്സിലാകുമോ, അവർ തിരിച്ചു ചോദിക്കും, സംഘടിക്കും, പോലീസിനെതിരാവും എന്നൊരു മനോഭാവം, ഒരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ 2 വർഷക്കാലം വളരെ നല്ല രീതിയിൽ കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞു. പലരുമായിട്ട് നല്ല ബന്ധങ്ങൾ കീപ്പ് ചെയ്യാൻ കഴിഞ്ഞു. ഇന്ന് ഒരുപാട് പല കുറ്റകൃത്യങ്ങൾ തടയാനും ഒക്കെ സാധിച്ചു. അപ്പോൾ കടലോര ജാഗ്രത സമിതി അന്നും വളരെ ആക്റ്റീവായിട്ട് കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ നമ്മളെല്ലാം സഹകരിച്ച് പ്രവർത്തിച്ചവരുണ്ട്. അവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ അതിൻ്റെ ഉദ്ദേശം കുറച്ചുകൂടെ വിശാലമാണ്. നമുക്ക് ഈ കായൽ കടലോര പ്രദേശങ്ങളിൽ മത്സ്യത്തൊഴിലാളികളുടെ എന്ത് പ്രശ്നങ്ങൾ വന്നാലും സാധാരണഗതിയിൽ അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനിൽ ഞാൻ വന്നിട്ട് ഏകദേശം 9 മാസത്തോളമായി. ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന കടലോര ജാഗ്രത സമിതി വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നത് എൻ്റെ SI Mahin അദ്ദേഹത്തിനാണ്. കാര്യം എന്ത് പ്രശ്നം വന്നാലും ആദ്യം വിളിച്ചു പറയുന്നത് മാഹിനായിരിക്കും. ഒരു പരാതി പോലീസ് സ്റ്റേഷനിൽ ഞാൻ കൊണ്ടുവന്നപ്പോൾ ഇതിൻ്റെ ഹെഡിങ് വായിച്ച് ബഹുമാനപ്പെട്ട മാഹിൻ സാർ അറിയുന്നത്. സാധാരണഗതിയിൽ ഒന്ന് SI അല്ലെങ്കിൽ SHO, CI. അപ്പം അത്രത്തോളം ജനമനസ്സുകളിൽ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെയും ഇവിടുത്തെ ആൾക്കാരെ മനസ്സിൽ ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു. അത് തന്നെയാണ് വിജയം. എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസ്, അഞ്ചുതെങ്ങ് സ്റ്റേഷനിലെ ജാഗ്രതാ സമിതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ദിവസവും രാവിലെ വാട്സപ്പ് മെസ്സേജ് നോക്കുമ്പോൾ അതിൽ മെമ്പർമാർ രാവിലെ ഓരോ വാർത്തകളും ഇന്നലെ നടന്ന കാര്യങ്ങളും ഇന്നെന്തുണ്ടാവാം, ഇന്നത്തെ പ്രശ്നങ്ങൾ എന്താണ്, ഇന്നലെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ, ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഒരു മാസം അവിടെ ജാഗ്രതാ സമിതി വിളിക്കാൻ താമസിച്ചാൽ അവർ വിളിച്ചും ചോദിക്കും, എന്തുകൊണ്ട് വിളിച്ചില്ല, കഴിഞ്ഞ 2-3 മാസങ്ങളായിട്ട് ഇടയ്ക്ക് ഉത്സവവും മറ്റു പല കാര്യങ്ങളൊക്കെ ആയി പെൻഡിങ് ആയി, അതിൻ്റെ കാര്യങ്ങൾ എന്തുകൊണ്ട് വിളിക്കുന്നില്ല എന്ന് ചോദിക്കുകയും പോലീസിനേക്കാൾ ഉപരിയായിട്ട് ജനങ്ങൾ പോലീസുമായിട്ട് സംവദിക്കുകയും കുറ്റകൃത്യങ്ങളെ തിരിച്ചറിഞ്ഞ് പറഞ്ഞ് അതിനെ നേരിടാൻ തക്കവണ്ണം പോലീസിനോടൊപ്പം നിലനിൽക്കുന്ന ബഹുമാനപ്പെട്ട ഫാദർ പറഞ്ഞതുപോലെ കേരളത്തിൻ്റെ സൈന്യം തന്നെയാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ. അതിൽ ഞങ്ങളും വളരെ അഭിമാനം കൊള്ളുന്നു. ഇങ്ങനെ 16 വർഷം മുമ്പ് രൂപീകരിച്ച കടലോര ജാഗ്രതാ സമിതി ഇന്നതിൻ്റെ ജില്ലാതല മീറ്റിംഗ് സബ് ഡിവിഷനുകൾ കേന്ദ്രീകരിച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. വർക്കല സബ് ഡിവിഷനിലെ കടലോര ജാഗ്രതാ സമിതിയുടെ മീറ്റിംഗാണ് ഇന്ന്. അദ്ദേഹം ഈ ഒരു നിങ്ങളെ നേരിട്ട് വന്ന് കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ പരാതികൾ കേൾക്കാനും നിങ്ങൾ എന്താണ് ആ പോലീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് അറിയാനും വേണ്ടി അദ്ദേഹം ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിലോ കളക്ടർ, ചെയർമാനും ജില്ലാ പോലീസ് മേധാവി, കൺവീനറും MLA, MPയും നോമിനിയൊക്കെ പ്രതിനിധിയായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളും അവരുടെ സംഘടന പ്രവർത്തിക്കുന്നവരൊക്കെ പ്രതിനിധിയായിട്ടുള്ളൊരു സമിതിയാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് 18ഓളം കോസ്റ്റൽ പോലീസ് സ്റ്റേഷനുണ്ട്. ഈ 590 കിലോമീറ്ററോളം കവർ ചെയ്യുന്ന കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരും കടലോര ജാഗ്രതാ സമിതി മെമ്പേഴ്സും ചേർന്നുള്ള കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലത്തിലൂടെയാണ് ഇങ്ങനെ രീതിയിൽ നല്ല രീതിയിൽ നടന്നു പോകാൻ സാധിക്കുന്നത്. ജില്ലാതല സമിതിക്ക് പുറമെ നമ്മൾ പ്രാദേശികമായിട്ട് മാസം തോറും ഓരോ പോലീസ് സ്റ്റേഷനിലും കോസ്റ്റൽ ഏരിയകളിലെയും കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലും ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചിട്ടുള്ളത് യോഗം ചേരാറുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മികവ് അല്ലെങ്കിൽ ആ ഒരു ജാഗ്രതാ സമിതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി തന്ന ഒരുപാട് സംഭവങ്ങൾ ഈ 10 വർഷത്തിനിടയിൽ നമുക്കുണ്ടായിട്ടുണ്ട്. ഞാൻ 2017 ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ 17, 18 കാലങ്ങളിൽ ഓഖി എന്ന ചുഴലിക്കൊടുങ്കാറ്റ് വരികയും അന്ന് മത്സ്യത്തൊഴിലാളികളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനും അവർക്ക് വേണ്ടുന്ന നിർദ്ദേശം കൊടുത്ത് അവരോടൊത്ത് നിന്ന് കൈപിടിച്ച് തോളോട് ചേർന്ന് നിന്ന് പോലീസിൻ്റെ കണ്ണും കാതുമായി കടലോര മേഖലകളിലും കണ്ണും കാതുമായി വർത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ പ്രളയം വന്നപ്പോഴും കേരളത്തിൻ്റെ സൈന്യമായി കേരള പോലീസിനോടൊപ്പം നിന്നു. കൊറോണ സമയത്തായാലും കൊറോണ സമയത്ത് ഞാൻ വലിയതുറ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അവിടെയും കോസ്റ്റൽ ഏരിയയാണ്. കണ്ടെയ്ൻമെൻറ്റ് സോൺ ഉണ്ടാക്കാനും ജനങ്ങളെ ഒരു കണ്ടെയ്ൻമെൻറ്റ് ഉള്ളിലാക്കി മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനും പോലീസിനോടൊപ്പം ചേർന്ന് നിന്നത് ജാഗ്രതാ സമിതികളാണ്. അതുപോലെ തന്നെ ഉപജാഗ്രതാ സമിതികളുമുണ്ട്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉപജാഗ്രത വലിയ ഏരിയകളുള്ള സ്ഥലത്ത് ഉപജാഗ്രതാ സമിതികളും രൂപീകരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അഞ്ചുതെങ്ങും കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലും ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടത് ഇവിടുത്തെ ഡ്രഡ്ജിങ്ങുമായി ബന്ധപ്പെട്ട് പൊഴി മൂടുകയും അതുമായിട്ട് ബന്ധപ്പെട്ട സമരങ്ങളുടെ വേലിയേറ്റമായിരുന്നു. ഇതുവരെ യാതൊരുവിധ അക്രമ പ്രവർത്തനങ്ങൾക്കും മുതിരാതെ നിങ്ങൾക്ക് വന്ന ബുദ്ധിമുട്ടുകളെല്ലാം പോലീസിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ അധികാരികളുടെ മുന്നിൽ സമാധാനത്തോടെ സംയമനത്തോടെ പറഞ്ഞ് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഞങ്ങളോടൊപ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നിങ്ങളോടൊപ്പം തന്നെ പോലീസാണ്. ഏത് സമയത്തായാലും ഇവിടെ എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ ആദ്യം ഓടിയെത്തേണ്ട പോലീസാണ്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ഈ ഡ്രഡ്ജിങ്ങും പൊഴിയിലെ പ്രശ്നങ്ങളും മുതലപ്പൊഴിയുടെ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വതമായി പരിഹാരം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളെക്കാൾ കേരള ഈ പോലീസാണ്. അഞ്ചുതെങ്ങ് പോലീസായാലും കഠിനംകുളം പോലീസായാലും കോസ്റ്റൽ പോലീസ് സ്റ്റേഷനായാലും ഇവരെല്ലാം നിങ്ങളോടൊത്ത് ചേർന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സഹകരണം നിങ്ങളിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് ആശ്വാസം. കഴിഞ്ഞകാല പ്രശ്നങ്ങളിൽ നിന്നും മുമ്പ് കഠിനംകുളത്തുണ്ടായിരുന്നപ്പോൾ ഒരുപാട് വയലൻസിലേക്ക് പോയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആക്സിഡന്റിൽ മരണമടയുമ്പോൾ ഉണ്ടാകുന്ന വൈകാരികമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൈവിട്ടു പോകുന്നതാകാം. അതിൻ്റെ എല്ലാം സ്വാഭാവികമായ പ്രതികരണമായിട്ടേ കണ്ടിട്ടുള്ളൂ. ഈ ഒരു പ്രശ്നം നമുക്ക് കൂട്ടായ പരിശ്രമത്തിലൂടെ ഇത്രയും ലേറ്റായിട്ടുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാൻ ഒരു പരിധിവരെ സാധിച്ചു എന്നുള്ളത് നമ്മുടെ എല്ലാം അഭിമാനാർഹമായ നേട്ടമാണ്. ഇനിയും ഞങ്ങൾക്ക് ഇപ്പോൾ പ്രത്യേക സിറ്റുവേഷൻ, കാലിക പ്രാധാന്യമുള്ള, നമുക്കറിയാം നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ ഒത്തിരി നമ്മൾ ഇപ്പോൾ വായിച്ചു 2 ദിവസമായിട്ട് അറിയുന്നുണ്ട്. അതിനൊക്കെ ജാഗ്രതാ സമിതിയുടെ, കടലോര ജാഗ്രതാ സമിതിയുടെ സഹകരണം അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഇനിയും നമുക്ക് ഒത്തൊരുമയോടുകൂടി പോലീസും മത്സ്യത്തൊഴിലാളികളും തോളോട് തോൾ ചേർന്ന് പോലീസിൻ്റെ കണ്ണും കാതുമായി വർത്തിച്ച് ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അതിനേക്കാൾ ഉപരിയായിട്ട് ഭാവിയിൽ കൂടുതൽ പ്രവർത്തന മികവ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലും അഞ്ചുതെങ്ങ് പോലീസ് സ്റ്റേഷനിലും കഠിനംകുളം പോലീസ് സ്റ്റേഷനിലുമെല്ലാം നിങ്ങൾക്ക് സുപരിചിതനായ ചന്ദ്ര സാറാണ്. അദ്ദേഹം ഒരു മാസത്തിനകത്ത് തന്നെ പ്രൊമോഷനായി പോകും, DYSP ആയിട്ട് പ്രൊമോഷനായി പോകും. അദ്ദേഹത്തിൻ്റെയൊക്കെ സപ്പോർട്ടും അദ്ദേഹം പറഞ്ഞാൽ ഈ പറയും പോലെ ഇത്രയും ആൾക്കാരെ മുഖപരിചയവും കാണുകയും പേരെടുത്ത് വിളിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഓഫീസറായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എല്ലാവിധ ഈ അവസരത്തിൽ ഔദ്യോഗിക ജീവിതത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന വെല്ലുവിളി, നമ്മുടെ രാജ്യത്തിന്റെ സമാധാനത്തെ പൂർണ്ണമായും തകർത്തുകൊണ്ട് ഈ നാടിന്റെ ഐക്യത്തെ തകർക്കുവാൻ, ഈ നാടിന്റെ സാഹോദര്യത്തെ തകർക്കുവാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഇന്ന് വലിയ ഭീഷണിയാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യം സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെയാണ് ബഹുമാനപ്പെട്ട എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞതുപോലെ നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ പ്രാധാന്യം ഇവിടെ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ബോംബെ ആക്രമണത്തെക്കുറിച്ച് നമുക്കറിയാം. അത് അന്ന് കടലിലൂടെയാണ് ഭീകരർ നമ്മുടെ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയത്. അന്ന് എത്രത്തോളം വരുന്ന ജീവനുകളാണ് അവർ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോയത്. തുടർന്ന് തീർന്നില്ലല്ലോ, വീണ്ടും വീണ്ടും ഭീകരാക്രമണങ്ങൾ നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ സാഹചര്യത്തിൽ ഈ കടലിലൂടെ കടന്നു വരുന്ന ഭീകരന്മാരെ അല്ലെങ്കിൽ നമ്മുടെ ദിനം പ്രതി കാണുന്ന ബോട്ടുകളോ വള്ളങ്ങളോ അല്ലാതെ വരുന്ന ബോട്ടുകളോ മറ്റ് യാനങ്ങളോ കടന്നു വരുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നതിൽ വലിയൊരു പങ്കാളിത്തം വഹിക്കുവാനായിട്ട് മത്സ്യത്തൊഴിലാളികളായ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അത് തന്നെയാണ് ഇന്ന് ഈ ജാഗ്രതാ സമിതിയുടെ ഈ യോഗത്തിൽ, വാർഷിക യോഗത്തിൽ എല്ലാവരും മത്സ്യത്തൊഴിലാളികളായ നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതിനോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു വിപത്ത് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ തീരപ്രദേശങ്ങളിൽ മയക്കുമരുന്നിന്റെയും മറ്റ് മദ്യങ്ങളുടെയും ലഭ്യത വളരെ സുലഭമായി കഴിഞ്ഞു. നേരത്തെ നമ്മുടെ ഇടവകാരി പറഞ്ഞതുപോലെ ഒത്തിരിയേറെ കുട്ടികളെന്നാണ് അവരെ വിളിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാര്യം 17, 16, 18 വയസ്സായ കുട്ടികൾ ഇന്ന് മാരകമായ മയക്കുമരുന്നിന് അടിമകളായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്, നമ്മുടെ ഈ മുതലപ്പൊഴി പാലം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒത്തിരി മയക്കുമരുന്ന് കച്ചവടക്കാരും കഞ്ചാവ് കച്ചവടക്കാരും ഇവിടെ ഒരുപാട് ഭീഷണി നാടിന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ താഴമ്പള്ളിയിലോ തിരുമാതുറയിലോ ഉള്ള ആൾക്കാർ പിള്ളേർ വളരെ കുറവാണെങ്കിലും അതിനടിമകളായിട്ടുള്ളവർ വളരെ കുറവാണെങ്കിലും, എന്നാൽ പുറത്തു നിന്ന് വരുന്ന കോളേജ് സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്ന് ഇങ്ങനെയുള്ള മയക്കുമരുന്നിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാൻ നിങ്ങളോടൊപ്പം മത്സ്യത്തൊഴിലാളികളായ ഞങ്ങളും ഉണ്ടാകും.